ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് സ്വാഹിബു സൈഫി എന്നുള്ളത്. സ്വാഹിബു സൈഫ്, വാളിന്റെ ഉടമസ്ഥർ എന്നാണ് അതിന്റെ അർത്ഥം. സൈഫുല്ലാഹ് എന്ന മുത്തുനബിയുടെ നാമം വിശദീകരിക്കുമ്പോൾ വിശാലമായ ചില ചർച്ചകൾ നമ്മൾ പറഞ്ഞിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വാളിനെ ചേർത്തി പറയുമ്പോൾ ഏത് രൂപത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന്. സാഹിബു സൈഫ് എന്ന് പറഞ്ഞാൽ വാളിന്റെ ഉടമസ്ഥർ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിരോധിക്കേണ്ട സമയത്ത് പ്രതിരോധിക്കേണ്ട ഇടങ്ങളിൽ അവിടുന്ന് വാളെടുത്തു. അതല്ലാതെ എപ്പോഴും ഇങ്ങനെ വാളെടുത്തുകൊണ്ട് നടക്കുന്ന ആള് എന്ന് നമ്മൾ അതിനർത്ഥം വെക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നയിച്ച യുദ്ധങ്ങൾ, അവിടുന്ന് പറഞ്ഞയച്ച സരിയകൾ നമ്മൾ മനസ്സിലാക്കണം. അതെല്ലാം പ്രതിരോധത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ആദ്യമേ യുദ്ധം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു ചെന്നവരല്ല അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം നാട്ടിൽ പോലും നിൽക്കാനും അഭിമാനത്തോടുകൂടെ ജീവിക്കാനും സമ്മതിക്കാതെ വന്നപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിന്റെ നിർദ്ദേശപ്രകാരം യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടത്. നമുക്കറിയാം, മക്കയിൽ എത്ര കാലം മുത്തുനബി പ്രയാസങ്ങൾ അനുഭവ ക്ഷമിച്ചുകൊണ്ട് പ്രയാസങ്ങളിൽ കഷ്ടപ്പാടുകളിൽ സഹിച്ചുകൊണ്ട് അവിടെ താമസിച്ചു. ആദ്യകാലഘട്ടങ്ങളിലൊന്നും മുത്തുനബി യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല, വാളെടുത്ത് ശത്രുക്കളുടെ മുന്നിലേക്ക് പോയിട്ടില്ല. അവിടുന്ന് പതിമൂന്ന് വർഷക്കാലം തന്റെ പ്രബോധന ജീവിതത്തിൽ പതിമൂന്ന് വർഷക്കാലം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് യുദ്ധം ചെയ്തോ? ഇല്ല. പോരാട്ടത്തിന് പോയോ? ഇല്ല. സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയാതെ വന്നപ്പോ അവിടുന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ് ചെയ്തത്. അവരോട് പോരാട്ടത്തിന് ഒരുങ്ങുകയല്ല. റബ്ബിന്റെ നിർദ്ദേശം കിട്ടിയതിനു ശേഷമാണ് ബദർ ഉണ്ടാവുന്നത്. റബ്ബിന്റെ നിർദ്ദേശമനുസരിച്ചു തന്നെയാണ് ഉഹദ് ഉണ്ടാവുന്നത്. ഖന്ദഖും തബൂക്കും എല്ലാം അങ്ങനെയാണ്. കാര്യം നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഹബീബ് എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ജവാഹിറുൽ അസ്മായിൽ തന്നെ എത്രയോ അവിടുത്തെ കാരുണ്യത്തെ സൂചിപ്പിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് വാളെടുത്ത് മറ്റുള്ളവരെ, ജനങ്ങളെ കൊല്ലാൻ ആഗ്രഹവും താല്പര്യവും ഉള്ള ആളായിരുന്നെങ്കിൽ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്, അവിശ്വാസികൾ പോലും മുത്തുനബിയെ ചർച്ച ചെയ്യുമ്പോൾ അവിടുന്ന് പറയുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്ന, സമാധാനം ആഗ്രഹിക്കാത്ത ഒരാളായിരുന്നെങ്കിൽ മക്കാ വിജയത്തിന്റെ ദിവസം അവിടത്തേക്ക് വാളെടുത്തുകൊണ്ട് ശത്രുക്കളിലേക്ക് ഇറങ്ങിയാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാൻ മുത്തുനബിക്ക് സാധിക്കുമായിരുന്നു. എല്ലാവരും മൗനം പാലിച്ച ശത്രുക്കളൊക്കെ കീഴടങ്ങിയ ആ സമയം മുത്തുനബിക്ക് അത് ചെയ്യാമായിരുന്നു. പക്ഷേ ശത്രുക്കളോട് മുത്തുനബി പറഞ്ഞത് ഇദ്ഹബൂ ഫഅൻതുമുത്തുലഖാ, ബന്ദികളാക്കപ്പെട്ട ശത്രുക്കളോട് മുത്തുനബി പറഞ്ഞത് നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ മോചിതരാണ്. ഇതാണ് അള്ളാഹുവിന്റെ ഹബീബ്, ശത്രുക്കളോട് പോലും കാരുണ്യം കാണിച്ച നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സൈഫുല്ലാഹ്, അതുപോലെ സാഹിബു സൈഫ് തുടങ്ങിയ മുത്തുനബിയുടെ നാമങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അവിടുത്തെ കാരുണ്യം നാം നമ്മുടെ ശ്രദ്ധയിൽ വരാതെ പോകരുത്. അള്ളാഹുവിന്റെ ഹബീബ് ആവശ്യത്തിന് വാളെടുത്തിരുന്നു. വാളെടുത്താൽ അഭിമാനത്തോടുകൂടി അവിടുന്ന് യുദ്ധം ചെയ്യും, ആരെയും പേടിക്കില്ല. ഹുനൈൻ യുദ്ധവേളയിൽ അവിടുന്ന് പറഞ്ഞു, അനൻ നബിയ്യു ലാ കദിബ് അന ഇബ്നു അബ്ദിൽ മുത്തലിബ്, ഞാൻ നബിയാണ്, കളവ് പറയുന്നതല്ല. അന ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ തന്റെ ഇടമുള്ള തറവാടിലുള്ള അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ് അവിടുന്ന് പ്രഖ്യാപിച്ചു. ഇതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മുത്തുനബിയുടെ മഹബ്ബത്ത് നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഹബീബായ മുത്തുനബിയോട് ആത്മാർത്ഥമായ മഹബ്ബത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.